കൊണ്ടുവരണ്ടേ, അപ്പൊ അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ഇതാ ഈ ഒരു കളറിലുണ്ട്. അതുപോലെ തന്നെ ഒരു ബ്ലൂ കളറിലുള്ളത്. ഇതാ ഇത് ബ്ലൂ.
ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു വലിയ പണിയിലാണ്. എന്നാന്ന് ഏകദേശം കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. നമ്മളെ ബാക്ക് പാക്കിംഗ് വീഡിയോ കണ്ടോണ്ടിരിക്കുകയാണ്. അതായത് നിച്ചൂട്ടിൻ്റെ ബാക്ക് പാക്കിംഗ് വീഡിയോ കേട്ടോ, ഹോസ്പിറ്റൽ ബാക്ക് പാക്കിംഗ് വീഡിയോ കണ്ടിട്ട് ഞാൻ വീണ്ടും എന്തൊക്കെയാണ് വാങ്ങിക്കേണ്ട സാധനങ്ങൾ ആക്കുമെന്ന് എൻ്റെ വീഡിയോ കണ്ടിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ആക്കുന്നത്. അപ്പോൾ ഇത് ഓരോന്നായിട്ട് എഴുതി വെക്കുന്നത് എന്തൊക്കെയാണ് മേടിക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ ഏതൊക്കെയാണ് വേണ്ടാത്തതെന്നും എല്ലാം അറിയാലോ, പണ്ട് ഉപയോഗമില്ലാത്ത സാധനങ്ങളെല്ലാം. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് ലിസ്റ്റ് ആക്കിയെന്ന്. ഞാൻ ഇപ്പം ആയാലും പണ്ടായാലും ഉണ്ടല്ലോ, ഇതാ ഇങ്ങനെ എഴുതി വെക്കും. വാവക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം മേടിക്കാനുണ്ട്, അതുപോലെ എനക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം മേടിക്കാന്നല്ല, ഹോസ്പിറ്റലിൽ പോകുമ്പോൾ എന്തൊക്കെ കൊണ്ടുപോകാനുണ്ട് അതെല്ലാം എ ടു സെറ്റ് കാര്യങ്ങൾ ഓർമ്മ കിട്ടുമ്പോൾ കിട്ടുമ്പോൾ എഴുതി വെക്കും കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ബാക്ക് പാക്ക് ചെയ്യുന്ന സമയത്ത് എളുപ്പമായിരിക്കും കുറച്ചും കൂടെ. എല്ലാം ഇട്ടോ ഇട്ടോ മേടിച്ച സാധനങ്ങളെല്ലാം നമുക്ക് ടിക്കിട്ട് വെക്കാം, എടുത്തു വെച്ച സാധനങ്ങൾ ടിക്കിട്ട് വെക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എളുപ്പമാവും. കമൻസ് ഒക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്, ബാക്ക് പാക്കിംഗ് വീഡിയോ ചെയ്യണേ, ബാഗ് പാക്കിങ് തുടങ്ങിയോന്നൊക്കെ ചോദിച്ചിട്ട്. ഒരു എട്ടര മാസം ഒമ്പത് മാസത്തോട് അടുക്കുമ്പോഴാണ് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത്, അതുപോലെ തന്നെ ഇപ്രാവശ്യം ചെയ്യുന്നത്. എനിക്ക് നാളെ ഹോസ്പിറ്റലിൽ പോണേ. അപ്പോൾ ഏതായാലും അതുവഴി പോയിട്ട് വാവക്ക് വേണ്ടുന്ന കുറച്ച് സാധനങ്ങളൊക്കെ, ഇനീഷ്യലായിട്ട് വേണ്ടുന്ന സാധനങ്ങളൊക്കെ കുറച്ച് മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം സെറ്റായിട്ടുണ്ട്, ഏകദേശം ഓൾമോസ്റ്റ് എല്ലാം ലിസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് നാളെ മേടിക്കേണ്ട സാധനങ്ങളൊന്ന് ടിക്ക് ചെയ്ത് ഫോണിലേക്ക് അടിച്ചു വെക്കണം. എന്നാൽ അത് നോക്കിയിട്ട് നമുക്ക് മേടിക്കാമല്ലോ. മെയിനായിട്ട് ഒരു സാധനം മേടിക്കണ്ട കേട്ടോ. ഇത് നമ്മൾ നിച്ചൂട്ടിക്ക് വേണ്ടി മേടിച്ച പെട്ടിയാണ്. ബാക്ക് പാക്കിങ്ങിൽ ഇതിലാണ് നമ്മളെല്ലാ സാധനവും ഇട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അതിപ്പോഴും ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. അതുകൊണ്ട് ഇത് മേടിക്കേണ്ട ആവശ്യമില്ല. ഇതിലിപ്പോൾ എൻ്റെ ഒന്ന് രണ്ട് സാധനങ്ങൾ ബാഗ് വല്ല ഇട്ട് ഒതിച്ചിട്ടാണുള്ളത്. അപ്പോൾ അതൊക്കെ മാറ്റിയാൽ നമുക്ക് ഇതിൽ തന്നെ കൊണ്ടുപോവാം. ഞാൻ നോക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അതിൻ്റെ സ്റ്റിക്കർ വരെ പറിച്ചിട്ടില്ല. ഇതാ അങ്ങനെ തന്നെയുണ്ട് അത്രേ. നിച്ചൂട്ടിൻ്റെ തുണിയെല്ലാം ഇട്ട് വെച്ചിട്ടാണ് ഉണ്ടായത്, അതെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. ഞാൻ ഒരു കാര്യം കാണിച്ചതേ, ഇത് നോക്ക്. ഇതെനക്ക് ഇതാ നിച്ചൂട്ടിക്ക് നമ്മൾ ആദ്യമായിട്ട് മേടിച്ച ഉടുപ്പാണ്. പക്ഷെ ഇതുണ്ടല്ലോ നിച്ചൂട്ടി ഇട്ടിട്ടില്ല ഇതുവരെ. ഞാൻ നിച്ചൂട്ടിന് ഇരുപത്തെട്ടിന് വേണ്ടിയിട്ട് ഒരു Instagram പേജിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായതാണ് നാല് കൊല്ലം മുന്നേ. പക്ഷെ അത് ഇരുപത്തെട്ടിന് ദിവസം ആകുമ്പോഴേക്ക് എത്തിയിട്ടില്ല. അത് കഴിഞ്ഞിട്ട് എത്ര വരുന്നത്. അതുകൊണ്ട് നിച്ചൂട്ടിക്ക് പീടിയെന്ന് മേടിച്ച് ഷോപ്പിൽ നിന്ന് മേടിച്ച ഒരു ഉടുപ്പാണ് ഇട്ട് കൊടുത്തേ. പക്ഷെ ഇതാ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് മേടിച്ചത്. നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. എൻ്റെ വാവ വന്നിട്ട് കൊടുക്കുന്നു പറഞ്ഞിട്ട് എടുത്തു വെച്ചതാണ് കേട്ടോ. ഒരാളിത് സൂക്ഷിച്ച് വെച്ചതാണ്. ഞാനിപ്പോൾ ഷെൽഫ് തുറക്കുമ്പോൾ കണ്ടതാണ്. നല്ല രസമില്ലേ കാണാൻ. നിച്ചുട്ടിട്ടേ ഇല്ല ഒറ്റൊരു വീഡിയോയിലോ എൻ്റെ ചേച്ചിയെല്ലാം വന്ന് ആദ്യമായിട്ട് വാവനെ കാണുന്ന വീഡിയോയിലാ മറ്റേ ജസ്റ്റ് ഒന്ന് ഞാൻ ഇട്ടിട്ട് ഒരു വീഡിയോ എടുത്തിന്, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഇട്ടിട്ടേ ഇല്ല. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ.
എന്താ ഇനി പെണ്ണുഞ്ഞാണെങ്കിൽ ഇത് നമുക്ക് കൊടുക്കാം. നിച്ചുട്ടിക്ക് പെണ്ണുഞ്ഞ, നിച്ചുട്ടി ആര് ചോദിച്ചാലും അങ്ങനെയാണ് കേട്ടോ പറയല്. ഏത് വാവേനാ വേണ്ടേ? എനിക്ക് പെണ്ണ് വാവേന, അങ്ങനെ നിച്ചുട്ടി പറയല്. അപ്പൊ എന്റെ സാധനം എന്റെ വാവക്കൊന്നും പറഞ്ഞിട്ട് എടുത്തു വെച്ചിട്ടാ ഉള്ളേ. അതുപോലെ ഇതാ ഇതും ഇരുപത്തെട്ടിനാ ചോറ് ഉണ്ണോ, ചോറ് ഉണ്ണാന്ന് തോന്നുന്നു അല്ലേ?
ആയിരിക്കില്ല, അല്ല ഇരുപത്തെട്ടിന് തന്നെ ആയിരിക്കും.
ഇരുപത്തെട്ടിനാ മുണ്ടേ മനുഷ്യനാ
നമ്മളിവിടെ കിടത്തിയിട്ട് മേത്ത് ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഓർമ്മയുണ്ട് ഇല്ലേ?
അത് ഉടുപ്പിട്ടിട്ട്
അല്ല, എന്നിട്ട് ഇത് ആവാത്തോണ്ടാന്ന് ഉടുപ്പിട്ടെന്ന് തോന്നുന്നു.
അല്ലപ്പാ, ചോറൂണിനാണെന്ന് സംശയമുണ്ട്. ഒരു മുണ്ട് മേടിച്ചത്
ആ, ഇത് ഇതാണാന്നെങ്കിലും ഇടാലോ.
ഇതാണെന്നും പെണ്ണാണെങ്കിലും ഇതന്നെ വേണം. അയ്യോ, ഇതെല്ലാം കാണുമ്പോ ഇപ്പൊ ഒരു ഓർമ്മ, നിച്ചുവിന്റെ കുഞ്ഞു കുഞ്ഞു ഓർമ്മകളെല്ലാം ഇങ്ങനെ ഓർമ്മ വരുന്നു കാണുമ്പോ. മെയിനായിട്ട് ഇപ്പം പോവാൻ കാരണം എന്താന്ന് വെച്ചാൽ എന്തായാലും നാളെ ഹോസ്പിറ്റലിലേക്ക് പോകണം. അപ്പം കണ്ണൂർ വരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സാധനം കുറച്ച് മേടിക്കാം, ബാക്കി ഓൺലൈനായിട്ട് കുറച്ചെണ്ണം നോക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് നാളെ തന്നെ പോവാന്ന് വിചാരിച്ചേട്ടാ. സമയം എത്രയായി? സമയമാവാനായി. ഇപ്പം നിച്ചൂട്ടിന്റെ കാര്യം എന്താന്ന് വെച്ചാൽ മെയിനായിട്ട് അല്ലെങ്കിൽ ഞാൻ വൈകുന്നേരം എല്ലാ ദിവസവും കുറച്ച് നേരം ഇരുത്തി പഠിപ്പിക്കലും എഴുതിപ്പിക്കലും എല്ലാം ഉണ്ട്. കുറച്ച് ലെറ്റേഴ്സ് എല്ലാം പഠിച്ചു തന്നെ. പക്ഷെ ഇപ്പം എനിക്ക് അതിനുള്ള ഒരു ഉഷാറ് കിട്ടുന്നില്ല. വൈകുന്നേരം ആകുമ്പോൾ ചൂടും എല്ലാം കാരണം അതുകൊണ്ട് ഇപ്പം നോക്കലേ ഇല്ല, എഴുതലെല്ലാം അവിടെ സ്റ്റോപ്പ് ആയിട്ടുണ്ട്. അപ്പം അതെല്ലാം ഒന്ന് പൊടി തട്ടി എടുക്കണം. ഇനിയിപ്പം കുറച്ച് നാളത്തേക്ക് ആവൂല്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കിയാലല്ലേ പിള്ളേർക്കൊന്ന് എൻഗേജ്ഡ് ആവുള്ളൂ. പ്രത്യേകിച്ച് ഇനി വെക്കേഷൻ അല്ലാന്ന് പോകുന്നത് എല്ലാവരും പ്രശ്നം അത് തന്നെ ആയിരിക്കും അല്ലേ? അപ്പം നിച്ചുട്ടിക്ക് ഒരു ക്ലാസ് ഉണ്ട് ഇപ്പം, ഒരു പത്ത് മിനിറ്റും കൂടി ഉണ്ട് അത്ര സമയം. കുറേ പേര് ചോദിക്കലുണ്ട്, ഞാൻ മുന്നേ വീഡിയോയിൽ കാണിച്ചപ്പോൾ അതിനെപ്പറ്റി കുറേ ആൾ Instagram ഇൽ മെസ്സേജ് അയക്കലുണ്ട് കേട്ടോ, എങ്ങനെയുണ്ട് എന്നെല്ലാം ചോദിച്ച് കുറേ ആൾ ജോയിൻ ചെയ്തു എന്നും പറഞ്ഞിട്ടുണ്ടായിനി. അപ്പം അത് ഇന്ന് ഞാൻ കാണിച്ചു തരാം ഡീറ്റെയിൽഡ് ആയിട്ട് എങ്ങനെയാണ് സംഭവം എന്നൊക്കെ ഉള്ളത് കാണിച്ചു തരാം. അപ്പം നമുക്ക് അങ്ങോട്ട് പോയിട്ട് ക്ലാസ്സിൻ്റെ കാര്യങ്ങളെല്ലാം നിച്ചുട്ടിക്ക് സെറ്റാക്കി കൊടുക്കട്ടെ.
A B C D E F G H I J K L M N O P.
അപ്പോൾ ഇതാണ് കേട്ടോ മോൾ അറ്റൻഡ് ചെയ്യുന്ന ഇന്റർവെല്ലിൻ്റെ ലിറ്റിൽ ജീനി ക്ലാസ്. വലിയ സമാധാനമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ മോൾ വലിയ ഇൻട്രസ്റ്റോട് കൂടിയിട്ടാണ് ക്ലാസ്സിലിരിക്കുന്നത്. ഒന്നാമത് മാം നല്ല കളിച്ചും ചിരിച്ചും ഒക്കെയാണ് ക്ലാസ് എടുക്കുന്നത്, അതുകൊണ്ട് ഇഷ്ടത്തോടെ ഇരുന്നോളും. പിന്നെ ഇതൊരു വൺ ടു വൺ സെഷൻ ആണല്ലോ, മോളും മാമും മാത്രമേ ഉണ്ടാവുള്ളൂ, ഫുൾ അറ്റൻഷൻ കിട്ടുകയും ചെയ്യും. ക്ലാസ്സും നല്ല എഫക്റ്റീവായിട്ട് എനിക്കും ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ലെറ്റേഴ്സ് ഏതൊക്കെയാണെന്നൊക്കെ പറയാനും ഫോട്ടോസ് ഐഡൻറ്റിഫൈ ചെയ്യാനും അതുപോലെ തന്നെ കളേഴ്സ് ഐഡൻറ്റിഫൈ ചെയ്യാനും ഒക്കെ ഈ ഒരു ക്ലാസ് ത്രൂ പഠിച്ചിട്ടുണ്ട്.
Seven. Yes, yes, very good.
Eight,
Eight,
nine,
nine. Then the last one. What is the ten?
ten, ten.
Ten. Okay, very good girl. Super.
മെയിനായിട്ട് ജോലിക്കൊക്കെ പോകുന്ന പേരൻസൊക്കെ ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ, അവർക്ക് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിള്ളേരെ പ്രോപ്പറായിട്ട് പഠിപ്പിക്കാനോ ഒന്നിനും സമയം കിട്ടൂല എന്നുള്ള അവസ്ഥയാണ്.
ആ ഒരു പേജിൽ എന്താ ഉള്ളതെന്ന് മാമിനെ കാണിച്ചതാ. Sunflower. അല്ലേ?
അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ മെയിനായിട്ട് ഇങ്ങനെയുള്ള Courses ഒക്കെ കൊടുക്കുകയാണെങ്കിൽ അത് നല്ലോണം യൂസ്ഫുൾ ആയിരിക്കും.
Sunflower. What is that?
ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികൾ ഈ കാലത്ത് പ്രത്യേകിച്ച് കൂടുതലും ഫുൾ ടൈം ഫോണിലും ടി വിയിലും ഒക്കെ അഡിക്റ്റഡ് ആണ്. അതായത് സ്ക്രീൻ ടൈം എന്തായാലും കൂടുതലാണ്. അപ്പോൾ അതൊക്കെ കണ്ട് സമയം കളയുന്നതിന് പകരം ഇപ്പോൾ ഇന്റർവെല്ലിൻ്റെ ഈ ഒരു ലിറ്റിൽ ജീനി ക്ലാസ്സസ് ഒക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് പ്രോപ്പറായിട്ടുള്ള അറ്റൻഷൻ കിട്ടുകയും ചെയ്യും, അവരുടെ സ്റ്റഡീസിൽ അത് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും.
So നമുക്കിനി ലാസ്റ്റ് ടൈം ഫൈനലായിട്ട് C D
പിള്ളേരെ നല്ല ക്യൂരിയസ് ആക്കി ഇരുത്തിയിട്ട് ആക്ടിവിറ്റീസ് ഒക്കെ കൊടുത്ത് എൻഗേജ്ഡ് ആക്കിയിട്ടാണ് മാം എപ്പോഴും ക്ലാസ് എടുക്കുന്നത്.
നമ്മൾ പറഞ്ഞില്ല.
ഇതൊരു വൺ ഇയർ കോഴ്സാണ്. പ്രീ K G കുട്ടികൾക്ക്, അതായത് മൂന്ന് വയസ്സ് മുതൽ നാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്കായതുകൊണ്ട് തന്നെ Activity oriented ആയിട്ടുള്ള ക്ലാസ്സസ് ആണ് കൊടുക്കുന്നത്.
Yes, ball. Yes, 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 ball. B for ball. Yes.
അതിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസും ബുക്സും ഒക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
Okay. ഇനിയുണ്ടോ പിക്ചർ? ഇനി പിക്ചർ ഉണ്ടോ?
ക്ലാസ് ഒരു വൺ അവർ ഒക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ, അതും നമ്മുടെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമിൽ.
What is that? What is that?
Kite.
Kite. Kite കണ്ടിട്ടുണ്ടോ?
ആ.
എവിടുന്നാ കണ്ടിട്ടുള്ളേ?
ഒന്നാമത് പിള്ളേരിങ്ങനെ ആക്റ്റീവായിട്ട് ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനമല്ലേ. ഓരോ ക്ലാസ്സിലും പുതിയ പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കുന്നുമുണ്ട്. പ്രീ കെ ജി കുട്ടികൾക്ക് മാത്രമല്ലേ, U K G L K G കുട്ടികൾക്കൊക്കെ ആയാലും സ്കൂളിന് പാരലായിട്ട് ക്ലാസ് കൊടുക്കാൻ പറ്റും നമുക്ക്. സ്കൂളിൽ അത്രയും കുട്ടികളുടെ ഇടയിലാകുമ്പോൾ ഓരോ കുട്ടിക്കും പ്രോപ്പറായിട്ടുള്ള അറ്റൻഷൻ കിട്ടണമെന്നൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇന്റർവെല്ലിൻ്റെ ഈ ഒരു ക്ലാസ്സൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടുകയും ചെയ്യും, അതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് സ്കൂൾ റിസൾട്ട്സിലും കാണാനും പറ്റും.
Wednesday, Thursday, Friday, Saturday.
Wow, what wonderful. അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ, മിടുക്കിയായിട്ടുണ്ട് കേട്ടാ.
ഇപ്പോൾ പുറത്തൊക്കെ പോയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പല കുട്ടികൾക്കും അവിടെ അഡ്മിഷൻ കിട്ടിയെന്ന് വരില്ല. സോ അതിൽ ടെൻഷനൊന്നും ആവേണ്ട ആവശ്യമില്ല. നമ്മുടെ കുട്ടികൾക്ക് ഇന്റർവെല്ലിൻ്റെ ഈ ഒരു ലിറ്റിൽ ജീനി ക്ലാസ് കൊടുത്ത് നെക്സ്റ്റ് അക്കാദമിക് ഇയർ തൊട്ടിട്ട് കുട്ടികൾക്ക് ഈ ഒരു കോഴ്സ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഒക്കെ വെച്ചിട്ട് അവിടെ ജോയിൻ ചെയ്യിപ്പിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇനി ഇത്ര ചെറിയ കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസ് വേണമെന്നൊക്കെയുള്ള ഡൗട്ട്സ് ഒക്കെ ഉണ്ടാവും അല്ലേ. പക്ഷേ അവർക്ക് എന്തായാലും നമ്മൾ സ്ക്രീൻ ടൈം കൊടുക്കുന്നുണ്ട്. അത് വെറുതെ ഓരോന്ന് കണ്ട് സമയം കളയാതെ ഇങ്ങനെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ അതല്ലേ കൂടുതൽ നല്ലത്. ഈ ഒരു കെ ജി കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ ഇന്റർവെല്ലിന്റെ ക്ലാസ്സസ് ഉള്ളത്, പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കുള്ള ട്യൂഷനും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ഏത് സിലബസ് ആയാലും, സി ബി എസ് ഇ ആയാലും I C S E ആയാലും സ്റ്റേറ്റ് സിലബസ് ആയാലും എല്ലാത്തിനും പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്കുള്ള ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ ഉണ്ടല്ലോ അവരൊരു ഫ്രീ അസസ്മെന്റ് ടെസ്റ്റ് നടത്തും നമ്മുടെ മക്കൾക്ക്. അതായത് നമ്മുടെ മക്കൾ ഏതിലാണ് വീക്ക് ആയിട്ടുള്ളതെന്ന് അറിയണമല്ലോ. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാണ്ട് മക്കൾക്ക് കൂടുതൽ കൂടുതൽ ഉള്ള കാര്യങ്ങൾ എന്തായാലും പഠിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതൊക്കെ മനസ്സിലാക്കി ഏതിലാണ് വീക്ക് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ഒരു പ്രോപ്പർ സ്ട്രക്ചറിലൂടെയാണ് ഇവർ ക്ലാസ്സസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. എല്ലാ പിള്ളേർക്കും ഒരുപോലെ പഠിച്ചെടുക്കാനൊന്നും പറ്റണമെന്നില്ല അല്ലെ, അവർ പഠിക്കാനുള്ള സ്കില്ലൊക്കെ ഡിഫറെന്റ് ആയിരിക്കും. അപ്പൊ കുറച്ച് വലിയ ക്ലാസ്സിലെത്തിയാലും എഴുതാനും വായിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള പിള്ളേരുണ്ടാവും. അത് ഏത് സബ്ജക്റ്റിലായാലും അതൊക്കെ ഒരു മുപ്പത് നാൽപ്പത് ദിവസം കൊണ്ട് തന്നെ പഠിച്ചെടുത്തിട്ട് സെറ്റപ്പ് ആക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനി നമ്മളൊരു നോർമൽ ട്യൂഷൻ സെന്റർ പോയി കഴിഞ്ഞാൽ അവിടെയും സ്കൂളിന്റെ അതേ അവസ്ഥയാണ്. കുറേ പിള്ളേരും ഒരു ടീച്ചറും ഉണ്ടാവും. അപ്പൊ അവർക്ക് ചെറിയ കാര്യങ്ങളൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നാണക്കേടെല്ലാം ഉണ്ടാവും അല്ലേ? അപ്പൊ ഈ ഒരു ക്ലാസ് ആവുമ്പം ടീച്ചറും കുട്ടിയും മാത്രമേ ഉള്ളൂ. അപ്പൊ ചെറിയ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണെങ്കിലും കുട്ടിക്ക് നാണക്കേടും മടിയൊന്നും കൂടാണ്ട് ടീച്ചറോട് ചോദിച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇനിയിപ്പോൾ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ ടീച്ചിങ് ഫീൽഡൊക്കെ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ഓൺലൈനായിട്ട് പഠിച്ചിട്ട് നമുക്ക് ഓൺലൈനായോ ഓഫ്ലൈനായോ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഇ സി പി സി എന്ന് പറഞ്ഞിട്ടുള്ള ഡിപ്ലോമ ഇൻ മോണ്ടിസറി കോഴ്സസ് ഒക്കെ ഇന്റർവെൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇന്റർവെല്ലിനെ പ്ലേസ്മെന്റും പ്രൊവൈഡ് ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് ജി സി സി കൺട്രീസിലൊക്കെ അത്യാവശ്യം നല്ല ഇൻകത്തോട് കൂടിയിട്ട് വർക്ക് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഇന്റർവെല്ലിന്റെ ഈ ഒരു ഏത് കോഴ്സിനായാലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് സെക്ഷനിലും കൊടുത്തേക്കാം. ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ റെഡി ആയിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി പോവുന്നേ. ഹോസ്പിറ്റലിൽ പോയിട്ട് വേണം നമ്മൾ ബാക്കി സാധനങ്ങളൊക്കെ ഇന്നലെ പറഞ്ഞ പോലെ മേടിക്കാൻ പോകാൻ വേണ്ടിയിട്ട്. വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല വിചാരിക്കുന്ന ആശുപത്രിയിൽ. പിന്നെ ഡോക്ടർ എമർജൻസി കേസിന് എന്തെങ്കിലും സിസേറിയനോ അല്ലെങ്കിൽ ഡെലിവറിക്കോ പോയി കഴിഞ്ഞാൽ ചെറിയ പണി കിട്ടും. അപ്പോൾ ഏതായാലും രാവിലെ തന്നെ പോയി നോക്കാം. എല്ലാം സെറ്റല്ലേ ഏട്ടാ?
നല്ല സെറ്റ് സെറ്റ്.
ഏ എല്ലാം മേടിക്കാൻ സെറ്റായാ?
കുറച്ച് സാധനം മേടിക്കണം ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ്ങിന് വേണ്ടിയിട്ട്.
കുഞ്ഞിന് വേണ്ടിയിട്ട് ഫസ്റ്റ് സ്റ്റെപ്പ് അല്ലേ ഇതിന്റെ നമ്മളെ
ഉം, കുറച്ച് സാധനം, എല്ലാം ഒന്നുമില്ല. ബാക്കി കുറച്ചെണ്ണം ഓൺലൈനായിട്ട് കുറേ എണ്ണം നോക്കി വെച്ചിട്ടുണ്ട്.
ഓൺലൈൻ Instagram ഇലെല്ലാം നോക്കി വെച്ചിട്ടുണ്ട്.
ബാക്കി അങ്ങനെ വാങ്ങാമെന്ന് വിചാരിച്ചു.
എന്നാലും ഓഫ്ലൈനായിട്ട് വാങ്ങിക്കേണ്ട കുറച്ച് സാധനങ്ങൾ മേടിക്കാം.
ഇന്ന് വാങ്ങും.
നിച്ചുവിന്റെ ബാക്ക് പാക്കിങ് ഓർമ്മ വരുന്നല്ലേ?
നിച്ചൻ്റെത് ഇവിടെ തന്നെ ഇരുന്നിട്ട്
ആ നിച്ചുവിന്റെ ബാക്ക് കുറേ ആൾക്കാർ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കണ്ടത് നിച്ചുവിന്റെ ബാക്ക് പാക്കിംഗ് വീഡിയോ ആണ്. അത് മുതലാണ് നമ്മൾ കാണാൻ തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് എപ്പോൾ കമന്റ് ഉണ്ടാവലുണ്ട്. പക്ഷെ ഇപ്രാവശ്യം നമുക്ക് കുറച്ചും കൂടി ഈസിയാണ്. എന്തെല്ലാം വേണ്ടാന്നുള്ളത് കറക്റ്റായിട്ട് അറിയാം. നിച്ചുവിന് മേടിച്ചിട്ട് എന്തെല്ലാം സാധനങ്ങൾ ആ എന്തെല്ലോ നമ്മൾ അറിയില്ലല്ലോ ആദ്യം, അത് ഉപയോഗം ഉണ്ടാവും വെച്ചിട്ട് അങ്ങനെ മേടിച്ചിട്ട് വേസ്റ്റ് ആയിരുന്നല്ലോ.
നിച്ചൻ്റെ കയ്യിൽ കുറേ അധികം ഉണ്ടായിരുന്നു.
അപ്പൊ അതൊക്കെ ഒഴിവാക്കിയിട്ട് വേണ്ടുന്ന സാധനങ്ങൾ മാത്രം മേടിക്കാൻ പറ്റും. അപ്പൊ ഞാൻ വേഗം റെഡി ആവട്ടെ, ലേറ്റ് ആക്കണ്ട. അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് റെഡി ആയിട്ട്. എപ്പോഴത്തെയും പോലെ തന്നെ ഞാനും അച്ഛനും അമ്മയും ഏട്ടനും എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. ഹോസ്പിറ്റലിൽ പോയിട്ട് കാണിച്ചിട്ട് നേരെ കണ്ണൂരേക്ക് പോകും. ഹോസ്പിറ്റലിൽ പോയ ക്ലിപ്സ് ഞാൻ വീണ്ടും ആഡ് ചെയ്യുന്നില്ല. കഴിഞ്ഞ നമ്മുടെ vlog scanning vlog hospital days തന്നെ ആയിരുന്നല്ലോ, അതുകൊണ്ട് അത് ആഡ് ചെയ്യുന്നില്ല. നമ്മൾ കാണിച്ചിട്ട് നേരെ ഇതാ കണ്ണൂർ ബസ് സ്റ്റാൻഡിലേക്കാണ് പോയത്. അവിടെയുള്ള ഒരു കിഡ്സ് മാളിൽ നിന്നാണ് നമ്മൾ ന്യൂ ബോൺ ഐറ്റംസ് ഒക്കെ മേടിക്കാമെന്ന് വിചാരിക്കുന്നത്. കയറുമ്പം തന്നെ കണ്ടത് ഇതാ ഈ ഒരു ഷൂ ആണ് കേട്ടോ. ഇത് ഏട്ടൻ ഓടിപ്പോയിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നു പറഞ്ഞിട്ട് കാണിച്ചു തന്നെയാണ്. എന്ത് രസമാണെന്ന് കാണാൻ. ഈ കുഞ്ഞു മക്കളുടെ സാധനങ്ങൾ കാണാൻ പ്രത്യേകിച്ച് ഭയങ്കര ക്യൂട്ടായിരിക്കും അല്ലേ? നമുക്കിങ്ങനെ കൊതി തോന്നും. പ്രത്യേകിച്ച് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് പിന്നെ പറയേ വേണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നോക്കി. അപ്പോൾ ഏട്ടൻ ചോദിക്കുവാന്ന് ഇതിൽ ഏതാ വേണ്ടേന്ന്. ഒന്ന് പെൺകുട്ടീൻ്റെ ഒന്ന് ആൺകുട്ടീൻ്റെ അല്ലേ. ഞാൻ പറഞ്ഞു അതൊക്കെ നമുക്ക് വന്നിട്ട് മേടിക്കാമെന്ന് പറഞ്ഞു.
അത് കാണുമ്പോ നല്ല രസമാണ്.
ഇങ്ങനെയുണ്ടോ?
ആ.
ആടത്തിൽ ഇത് തുണി എന്നാ വരുന്നേ?
ഇത് മറ്റേ ബനിയൻ ക്ലോത്ത്.
ബനിയൻ. ആ, അമ്മേന്റെ കണ്ണാടി ഉടുപ്പ്.
ഇത് പണ്ടത്തല്ലേ?
കണ്ണ ആ പണ്ടത്തെ കണ്ണാടി.
നമ്മളതിന് പറഞ്ഞ കണ്ണാടിക്ക് പോയെ,
അമ്മ കണ്ണാടി ഉടുക്കും, കണ്ണാടി തുറക്കും.
കണ്ണാടിക്ക് ഓർക്കോ.
അതാ നല്ല ഇപ്പൊ ചൂടുമല്ലേ.
ചൂടിനല്ല ഇതന്നെ അപ്പൊ നല്ലത്.
ആ ചൂടിനിപ്പ ഇങ്ങനെ തന്നെ നല്ലത്.
പിന്നെ ഒരയൂല, കുഞ്ഞു മേനിയല്ലേ, ഒരയൂലല്ലോ.
അതെ.
ഇതൊരു എട്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് നല്ല തുണി. അഞ്ചെണ്ണം വേണം.
അത് അത് എടുക്കാം, ഒരു അഞ്ചെണ്ണം എടുക്കാം.
അഞ്ചെണ്ണം വേണോ? അഞ്ചെണ്ണം അപ്പൊ ഇതാകുമ്പോ കുറച്ച് കട്ടി തുണിയായി.
അതെ അതെ, ഏ ചൂടല്ലേ.
ഇതാകുമ്പോ നേരത്തെ ആ ഇത് മതിയാവും അല്ലേ?
ഉം അത് ശരി.
നേരത്തത് മതിയാ.
ആ അതെ, ആ നേരത്തത് മതി മോളെ. അതാണ് ഒരയൂല ബോഡി. ഇത് മതി നേരത്തത്.
ഈ ഒരു ടൈപ്പ് തുണിയേ ഉള്ളൂ.
കുറച്ചും കൂടെ സ്മൂത്ത് തുണി ഉണ്ടാവലുണ്ടല്ലോ, കുറച്ച് സോഫ്റ്റ് മസ്ലിൻ മസ്ലിൻ ക്ലോത്താ.
എന്താ പറയാ, മസ്ലിൻ.
ഉം ഉം.
അതാണ് ഈ പുറത്തുള്ള
ഇതല്ല.
ഉം
ഫീഡിങ് പില്ലോവും നമ്മുടെ ക്യാരി ബാഗും മെറ്റേണിറ്റി പില്ലോ അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. അതൊന്നും ഇപ്പം നോക്കുന്നില്ല, കുറച്ച് കുറച്ച് സാധനങ്ങൾ മാത്രം. അപ്പോൾ ക്വിക്ക് ഡ്രൈ ഷീറ്റാണ് ഇപ്പം നോക്കുന്നത്, നമുക്ക് ബെഡിലൊക്കെ വിരിക്കാനുള്ള. അതും പല സൈസിലുണ്ട്. നമ്മൾ വെറുതെ വെറുതെ മേടിച്ച് കഴിഞ്ഞാൽ അത് വേസ്റ്റ് ആവും. അതുകൊണ്ട് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം സോർട്ട് ചെയ്തിട്ട് മേടിക്കുക, നമുക്ക് ആവശ്യമുള്ള സൈസിൽ മാത്രം. അത് നമുക്ക് ക്യാരി ബാഗിൽ വിരിക്കാൻ ഒരു സൈസ്, ബെഡിൽ വിരിക്കാൻ വേണമെങ്കിൽ വേറെ സൈസ്, അങ്ങനെ പല സൈസിലും ഉണ്ട് സാധനങ്ങൾ.
അതിന്റെ വൈറ്റ് ഉണ്ട്, വൈറ്റ് വേണമല്ലോ.
വൈറ്റ് വേണ്ട. മിറ്റൻ ബോട്ടിൽ ക്യാപ്പ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം ക്യാപ്പ് വേസ്റ്റ് ആവും.
അത് ഉപയോഗിച്ചിട്ടൊന്നുമില്ല.
ഇതിന് ചൂടെടുത്തിട്ട് അല്ലെങ്കിൽ വേർത്തോണ്ട്. പിങ്കും പിങ്കും ബ്ലൂവും വേണ്ടാണ്ട് ഇങ്ങനെ എടുക്കാം. അപ്പൊ അപ്പൊ പ്രശ്നമില്ലല്ലോ.
ആ ഇങ്ങനെ.
കൂട്ടയിലെ ടവല് ടവല് ബേബി ടവല് കൂട്ടയില് കൂട്ട ഫ്രീ.
എന്നാന്ന് ഇത് സാധനം കൂട്ട ഫ്രീയാ.
എത്രയാണ്?
ഓൾമോസ്റ്റ് വിചാരിച്ച സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ലാസ്റ്റ് വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ എന്തെല്ലാം വാങ്ങിച്ചതെന്നുള്ളതായിരുന്നു. ഫുള്ള് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല.
അപ്പൊ നമ്മൾ വാവക്ക് വേണ്ടിയിട്ടുള്ള സാധനം വാങ്ങിയാലമ്മേ, ഏകദേശം കുറച്ച് കുറച്ച് സാധനങ്ങൾ.
ഉം. അതെ
പിന്നെ ബാക്കിയെല്ലാം നമ്മൾ പറഞ്ഞ മാതിരി Instagram ഇൽ നിന്ന് നോക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അധികം ഒന്നും വാങ്ങ വാങ്ങാനുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. എന്തെല്ലോ ബെഡും മറ്റേതും മറിച്ചേതും മറിച്ചേതെല്ലാം ഫീഡിങ് പില്ലോ അതെല്ലാം ഉണ്ട്.
അതെ അതെ.
പക്ഷെ അതൊന്നും ഇപ്പം മേടിച്ചിട്ടില്ല. ഇപ്പം ഇനീഷ്യൽ ആവശ്യങ്ങൾക്കുള്ള കുറച്ച് സാധനമേ വാങ്ങിച്ചു. പിന്നെ എന്താ മേടിക്കണ്ടേ?
ഇനി മോൾക്ക് മാക്സി നൈറ്റി മേടിക്കണം.
നൈറ്റി നോക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പം നമുക്ക് സ്റ്റേഡിയത്തിൽ പോയിട്ട് നൈറ്റി നോക്കാം. നമുക്ക് നൈറ്റ് വേണ്ടേ?
വേണ്ട, ഉണ്ടല്ലോ മോളെ.
വിഷുവിന് വിഷുവിന്
ഏ
നേരെ നൈറ്റി ഷോപ്പിലേക്ക് വെച്ച് പിടിച്ചിട്ടുണ്ട്. ഒരു രണ്ട് നൈറ്റീസേ ആവശ്യമുള്ളൂ, ബാക്കി മൂന്നാലെണ്ണം ഉണ്ട് ഞാൻ പറഞ്ഞല്ലോ. അപ്പം രണ്ടെണ്ണത്തിന് വേണ്ടിയിട്ടുള്ള ഹണ്ടിങ്ങിലാണ്. നമുക്ക് ഫീഡിങ് ഓപ്ഷനും വേണ്ടല്ലോ. മുന്നിൽ സിബോ അല്ലെങ്കിൽ ബട്ടണോ വരുന്ന രീതിക്കുള്ള മാക്സിയാണ് നോക്കുന്നത്. പിന്നെ എൻ്റെ സൈസിന് കറക്റ്റ് ആവും വേണം. കൊളുത്ത് വരുന്നത് ഞാൻ നോക്കുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം ഫെയിലായി. നമ്മൾ കൊളുത്ത് ഊരി ഇടും ഊരി ഇടും ചെയ്യുമ്പോൾ വേഗം പൊട്ടുന്നുണ്ടായിന്. അച്ഛനവിടെ ഒരു പ്രതിമ സാരീൻ്റെ പ്രൈസാണ് കേട്ടോ ഇങ്ങനെ നോക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ രണ്ട് പ്രൈസ്, ആ സാരിക്ക് രണ്ട് പ്രൈസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പുറം ഒരു പ്രൈസ്, ഇപ്പുറം ഒരു പ്രൈസ്. അപ്പോൾ അച്ഛൻ അതാണ് അവരോട് ചോദിക്കുക ചോദിച്ചു വന്നിട്ട് ഇതെന്തായി ഒരു പ്രൈസ് ഇങ്ങനെ ഒരു പ്രൈസ് ഇങ്ങനെ എന്നുള്ളതല്ലോ. അതാണ് അവിടുന്ന് അച്ഛൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായി. ആ സമയം കൊണ്ട് നമ്മൾ നൈറ്റീസൊക്കെ നോക്കി.
അത് ശ്രദ്ധിക്കാം.
നോക്കിയാലും നോക്കിയാലും എനിക്ക് ഇങ്ങനെ ഡാർക്ക് കളറിലേക്ക് എൻ്റെ കണ്ണ് പോകുള്ളൂ കേട്ടോ. ലൈറ്റ് ഷെയ്ഡ് പൊതുവേ എടുക്കൽ കുറവാണ്. ഡാർക്ക് ഷെയ്ഡ് മാത്രമാണ് നൈറ്റീസൊക്കെ പ്രത്യേകിച്ച് പോവുക എൻ്റെ കണ്ണതിലേക്ക്. അപ്പോൾ അങ്ങനെയുള്ള ഷെയ്ഡ്സ് മാത്രമാണ് നോക്കുന്നത്. ചിലപ്പോൾ ലൈറ്റ് കളേഴ്സ് കിട്ടാൻ നല്ല ഭംഗിയായിരിക്കുമേ, പക്ഷെ എന്നാലും എടുക്കുമ്പോൾ ഡാർക്ക് കളേഴ്സിലേക്ക് അങ്ങനെ കണ്ണ് പോകും. പണ്ട് എൻ്റെ അമ്മക്കൊക്കെ അങ്ങനെയാണ്, ഡാർക്ക് കളർ ലൈറ്റ് കളർ ഡ്രസ്സെല്ലാം എടുത്തിട്ട് വന്നാൽ പറയും ഇതെന്ത് കളറാന്ന് പറയും. അത് കേട്ട് കേട്ടിട്ടാന്ന് തോന്നുന്നു എൻ്റെ മൈൻഡും ഇപ്പം അങ്ങനെ ഡാർക്കിലേക്കാണ് സെറ്റായിട്ട് പോകുന്നത്.
ഇരുന്നൂറിന് പരിചയം തപ്പി നോക്കി.
ഡിസ്കൗണ്ട് വരെ തന്നു.
അല്ല, ഏച്ചി ആ ഏച്ചി എടുത്തായിരുന്നു എനിക്ക് കണ്ണു പിടിക്കുന്നില്ല. അപ്പം ഞാൻ തന്നെ പരുതാന്ന് വിചാരിച്ചു. എല്ലാം ചെറിയ പൈസയേ ഉള്ളൂ, ഇരുന്നൂറ്റി അറുപത്തൊമ്പത്. കണ്ണാടി ആവുക
ഉം.
കൈ ടൈറ്റ് ആവുക
അതെന്തായാലും ടൈറ്റാവും.
ആവുമല്ലേ?
നൈറ്റിയൊക്കെ നോക്കി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഒന്ന് രണ്ട് സാധനങ്ങളും കൂടെ നോക്കാനുണ്ടായിനെ. അതുമെല്ലാം അതിൻ്റെ അകത്ത് നിന്ന് തന്നെ നോക്കിയിട്ട് എല്ലാ സാധനങ്ങളും ഉണ്ടായിന് അതിനകത്ത്, അതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല. പിന്നെ നിച്ചൂട്ടിക്ക് നൈറ്റ് ഡ്രസ്സ് നോക്കാം, നൈറ്റ് ഡ്രസ്സല്ല വീട്ടിൽ നിന്ന് ഇടാൻ പറ്റിയ ഡ്രസ്സ് നോക്കാമെന്ന് വിചാരിച്ച് പോയി. പക്ഷേ അതിന് തന്നെ അത്യാവശ്യം നാനൂറ് രൂപയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനേക്കാളും നല്ലത് ഓൺലൈനായിട്ട് നമുക്ക് കോംബോ ആയിട്ട് കിട്ടുമല്ലോ, ടീഷർട്ടും പാൻറ്റൊക്കെ സെറ്റ് വേറെ വേറെ. അപ്പോൾ അങ്ങനെ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടുന്ന് ബില്ലൊക്കെ അടിച്ച് പുറത്തിറങ്ങിയിട്ട് നേരെ മുന്നിൽ തന്നെ ഒരു ഇളനീരിൻ്റെ ഷോപ്പ് ഉണ്ടായിനെ. അപ്പോൾ അവിടുന്ന് ഒന്ന് ദാഹം മാറ്റാം, ഈ ചൂടും ഒന്ന് സുഖാക്കാന്ന് വെച്ചിട്ട് ഞാനും അമ്മയും ഇളനീര് കുടിച്ചു. അച്ഛനും ഏട്ടനും ഷെയ്ക്കാണ് കേട്ടോ കുടിച്ചത്, ഇളനീർ ഷെയ്ക്ക്. അപ്പം ആ ഇളനീരിൻ്റെ വെള്ളമൊക്കെ കുടിച്ച് അതിൻ്റെ ഉള്ളിലുള്ള സാധനം തിന്നപ്പോൾ തന്നെ കുറച്ച് ആശ്വാസമായി. വേറെ പുറത്തുനിന്ന് ഒന്നും കഴിക്കണ്ടെന്ന് വെച്ചിട്ടാണ്, വേറെ ഫുഡൊന്നും പുറത്തുനിന്ന് കഴിക്കണ്ടല്ലോ.
ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ട് വന്നിട്ട് ഒരു കുടിക്കണമെന്നുണ്ട് ഷേക്ക്.
എന്ത്? ഓരോ ദിവസം ഓരോ ഷീറ്റ്.
ആ മെനു ഉണ്ടാക്കും ഞാൻ.
അച്ഛനും ഏട്ടനും കൂടെ ഷെയ്ക്ക് കുടിക്കാൻ സമയം എടുക്കുന്നുണ്ട്, കുറച്ച് നല്ല തണുപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനും അമ്മയും കൂടെ ഒരു ഫാൻസി ഷോപ്പിലേക്ക് പോയിട്ടുണ്ട്. കാര്യമായിട്ടൊന്നുമില്ല, കുറച്ച് കുപ്പിവളയെല്ലാം മേടിക്കാമെന്ന് വെച്ചിട്ടാണ്. എനിക്കിപ്പോൾ കുപ്പിവള വീട്ടിൽ നിന്ന് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ വെറുതെ ഇട്ട് നടക്കാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് കുറച്ചെണ്ണം മേടിക്കാമെന്ന് വെച്ചിട്ടാണ്. അങ്ങനെ ആ കളറൊക്കെ പറഞ്ഞിട്ട് സെറ്റാക്കി മേടിക്കുന്നുണ്ട്. അതിനിടയിൽ നിച്ചൂട്ടിക്ക് ഞാൻ നിച്ചൂട്ടിൻ്റെ ഒരു വള പോകുമ്പോൾ എടുക്കണമെന്ന് വിചാരിച്ചിനെ അളവിനായിട്ട് അത് വിട്ടുപോയി. പിന്നെ ഏകദേശം സൈസ് നോക്കിയിട്ട് നിച്ചൂട്ടിക്കും കുറച്ച് വളയെല്ലാം മേടിക്കാമെന്ന് വിചാരിച്ചു. നിച്ചൂട്ടിക്ക് മാല ഇപ്പം അത്ര ആവശ്യമില്ല, കോളറുള്ള യൂണിഫോം ആയതുകൊണ്ട് മാല ഇട്ട് കൊടുക്കില്ല, അതിൻ്റെ ഉള്ളിൽ ആവശ്യമില്ലല്ലോ. പക്ഷെ വള ദിവസം ദിവസം നമുക്ക് മാറ്റി മാറ്റി ഇട്ട് കൊടുക്കാമല്ലോ. അങ്ങനെ ഓരോ ആയിട്ടിടുന്ന ഒറ്റ വളയാക്കി ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് വളേൻ്റെ സെറ്റ് മേടിച്ചു.
അപ്പം നമ്മൾ കുറച്ച് ഫാൻസി എല്ലാം വാങ്ങി. നട്ടപ്പതിന്ന വെയിലത്ത് ഞാനും അമ്മയും കൂടെ നടക്കുന്നു. വണ്ടി അങ്ങ് ആടിയായുള്ളേ. അപ്പം വണ്ടിയുടെ അടുത്തേക്ക് പോട്ടെ. എന്താ ചൂട്, നല്ല നട്ടപ്പൊരിയുന്ന വെയിലാണ്. ഏകദേശം വിചാരിച്ച സാധനങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി വേഗം ഫുഡ് കഴിക്കട്ടെ. ചൂടുണ്ടോ?
ചൂടില്ല, ചൂട് കുറവാണ്.
വേഗോട്ട് തിരിക്കും വണ്ടി, വേഗോട്ട് തിരി. വേർത്ത് കുളിച്ചിന്. മിനിയാൻ നമുക്കൊരു നല്ല അടിപൊളി മഴ കിട്ടിയേ. പക്ഷെ അതിനോട് നിന്ന്
രണ്ട് മീനും ചത്തു.
രണ്ട് മീൻ ചത്തുപോയി. അതെന്നാന്ന് അറിയില്ല, ചൂട് ഓവറായിട്ടാന്നോ രണ്ട് മീൻ ചത്തുപോയി. വന്ന് ഫുഡും കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുക്കലെല്ലാം കഴിഞ്ഞേ നിച്ചുട്ടിനെ കൂട്ടാൻ പോയിട്ടുണ്ട് ഏട്ടൻ. നിച്ചുട്ടി വരേണ്ട സമയമായി. നിച്ചുട്ടിക്ക് ഇനി ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. വാവേൻ്റെ സാധനങ്ങളും നിച്ചുട്ടിക്ക് എന്നാ സർപ്രൈസ് മേടിച്ചിരിക്കുന്നതെന്ന് ആദ്യം നോക്കുക കേട്ടോ. അപ്പോൾ അതെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. ഇന്ന് പോകണമെന്നെല്ലാം രാവിലെ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പം ഇപ്പം എത്തുവേ, എന്നിട്ട് നമുക്ക് നോക്കാം. കോക്കോ കോക്കോ നിച്ചു ഉറങ്ങിനാ? നിച്ചു ഉറങ്ങീനല്ലോ. എന്നാ ഞാൻ പോന്നു. ഏ ഏ ഏ ഏ ഉറങ്ങിയാള് ചിരിക്കോ? ഉറങ്ങിയാള് ചിരിക്കോ എങ്ങനാ?
ഇക്കാലം നിനക്ക്.
വാ ശുങ്കോ
എടുക്കാമ്മ.
എടുക്കാനാ?
എന്നാണ്
ഇച്ഛന് സർപ്രൈസ് സർപ്രൈസ് ഉണ്ട് ഇന്ന്. മാമ കാണിച്ചു തരടെ, കയറിയിരിക്കുവാ.
ഇതെന്നാ ഇതെനിക്കാ നെയിൽ പോളിഷാ?
ആ പിങ്ക്.
ഒത്തക്ക ഒത്തക്കിടനാ?
ആ പിന്നെ കൊറേ വള മേടിച്ചിനമ്മ, അത് ഇഷ്ടായിനാ?
എന്തുകൊണ്ട് ഇട കയ്യ നോക്കട്ടെ.
സൂപ്പർ, കറക്റ്റ് അല്ലേ? അമ്മ നിച്ചിൻ്റെ അളവൊന്നും കൊണ്ടുപോയിട്ടില്ല, ഏകദേശം നോക്കിയിട്ട് മേടിച്ചാണ്. ഓ കൊതു പോകുന്ന അതിൻ്റെ ഇടക്ക്. നോക്കട്ടെ, ഇത് നോക്കട്ടെ. കറക്റ്റാ? കറക്റ്റ് തന്നെയാ? നെയിൽ പോളിഷ് ഇഷ്ടായിനാ?
അങ്ങനെ ഇട്ടോക്കട്ടെ. എന്നാ എന്നാ എന്റെ കുഞ്ഞു സോസാ.
വായും മൂക്കിലുള്ള പൊടി പൊടി. സോസ് ഇഷ്ടായിനാ? ഇഷ്ടായിനാ?
ആ, എന്നെ അടുത്തത്
കണ്ണോട്ട് വായിലെല്ലാം പൊടി. കണ്ണോട്ട് പൊട്ടിയാ?
ഇതെന്താ?
എന്നത്
ഊതുന്ന സാധനം.
ഇതന്നെ സാധന ബബിൾസ്. ഇഷ്ടായിനാ? ഏ കഴിഞ്ഞു.
ഇനി ആയതാ എന്ത്
അത് വാവക്ക്, വാവക്ക് കുഞ്ഞുടുപ്പെല്ലാം മേച്ച്.
ഇപ്പോ
വാവ വരാനായില്ലേ? ഇഷ്ടായിനാ?
ഏ
പൊടികളുണ്ട്.
ഉടുപ്പെല്ലാം മാറ്റിയിട്ട് ഇത് പിടിച്ചിട്ട് ഓടിയാൽ മതി, അപ്പം കറങ്ങും. നിച്ചൂട്ടിക്ക് ക്ഷമയില്ല വാവക്ക് എന്തെല്ലാം മേടിച്ചെന്ന് കാണാൻ വേണ്ടിയിട്ട് കേട്ടാ. ഇത് അമ്മ കാണിച്ചു തരാം. സോപ്പ് വെട്ടിയുണ്ട്. അമ്മ ഫാനൊന്ന് ഓർക്കട്ടെ മോളെ.
ഇതാ വേണ്ട സാധനമുണ്ട്.
എന്താന്നോ
മൂക്കുന്ന് വരുമ്പോ എടുക്കേണ്ട സാധനം.
നമുക്കിത് വരുമ്പോ എടുക്കേണ്ട സാധനം അത് നമ്മൾ മൂക്കടപ്പെല്ലാം ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് എടുക്കുമല്ലോ. അതവിടെ കണ്ടപ്പോൾ വെറുതെ ഒന്ന് മേടിച്ചതാണ്. ഒരു സോപ്പ് മേടിച്ച്.
ഇതെന്നാ?
ഇത് കൈക്കും കാക്കെല്ലാം ഇട്ട് കൊടുക്കണ്ടേ മിറ്റൻസും ബൂട്ടീസും ഇല്ല മോളെ, അതും തന്നെ സെയിം മിറ്റൻ ബൂട്ടി സെറ്റ്.
ആ ഇതോ? ഇത്
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഡെലിവറി ബാക്ക് പാക്കിങ്ങിന്റെ വീഡിയോയിൽ എന്തായാലും ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കും.
ഇതെന്നാ?
ഇത് ബാബ അപ്പിട്ടാല് തുടച്ചു കൊടുക്കേണ്ട സാധനം വേഗം കിട്ട്. ഇത് വാവേൻ്റെ ഉടുപ്പ്, കുഞ്ഞുടുപ്പ്, വെള്ള ഉടുപ്പ്, ഇതെല്ലാം ഉടുപ്പ് തന്നെ, കുഞ്ഞി കണ്ണാടി ഉടുപ്പ്.
ഇതോ? ഇതോ? ഇനി
ചേച്ചീൻ്റെ വകയാ മനുഷ്യ പറയാട്ടാ വാവ വന്നിട്ട്.
ആ
ഇത് വാവ ചൂച്ചു നോക്കുമ്പോ ബെഡിൽ ഇരിക്കേണ്ട സാധനം ഷീറ്റ് കേട്ടാ. ഇത് ടവല് നിച്ചുവിനും വാവക്കും രണ്ടാക്കും ഉണ്ട് കേട്ടാ.
അതെ.
കുറേ എണ്ണം, ഇത് ആറെണ്ണം ഉണ്ട്.
എന്റേതെവിടെ?
ഇത് മൂന്നെണ്ണം മൂന്നെണ്ണം മോക്ക് ഏതോ ഇഷ്ടമുള്ള കളറ് മോക്ക് എടുക്കാം.
എന്റേതെവിടെ?
മോക്ക് ഏതെല്ലാം വേണ്ടേ?
ഇതും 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 ഇതും.
ആ ഇത് മൂന്നെണ്ണം നിച്ചുവിനും ഇത് മൂന്നെണ്ണം വാവക്കും.
ആ ഇനി ബാക്കിയോ?
ഓക്കെ, നിച്ചുവിനൊന്നും തിരിയുന്നില്ല. ഇതൊരു ഉടുപ്പ് വാവേ, കുഞ്ഞുടുപ്പ് വാവ വന്നിട്ട് ഇട്ട് കൊടുക്കണ്ടേ. ഇത് ചിന്ന വാവക്ക്
ആ ഇത് ഇതോ? ഇതും അതന്നെയാ.
അതന്നെ, ഒന്നും തിരിയുന്നില്ല കേട്ടോ ആക്ക്. തോർത്ത്. ഇത് ഇതെന്നാടാ? ആ ഇത് വാവേൻ്റെ റാപ്പ്.
റാപ്പായിരിക്കും.
വാവേനെ ഇങ്ങനെ പൊതിഞ്ഞിട്ട് എടുക്കണ്ടേ റാപ്പ് കണ്ടാ. ഇതാ ഇങ്ങനെ തലയിൻ്റെ ഉള്ളിൽ തലയിട്ടിട്ട് നമുക്കിങ്ങനെ പൊതിഞ്ഞിട്ട് വാവേനെ വെക്കണ്ടേ അതിൻ്റെ റാപ്പ് കേട്ടാ.
ആ ആ ആ ഞാൻ കേട്ടു.
എങ്ങനെ എടുക്കല് കാണിച്ചു തന്നെ, എങ്ങനെ എടുക്കല് കാണിച്ചേ. ഇത് വാവ സൂചിച്ചു നോക്കുമ്പോൾ വിരിക്കേണ്ട ഷീറ്റ് മോളെ, രണ്ടെണ്ണം dry sheet, quick dry sheet ഉണ്ടല്ലോ, അത് രണ്ട് സൈസിൽ. ഒന്ന് ചെറിയ നെറ്റ് ബെഡിൽ വിരിക്കാനും. കഴിഞ്ഞു കഴിഞ്ഞു
ഇതോ?
ഇങ്ങനെ വിരിക്കാം. രണ്ടും എടുത്ത് കഴിഞ്ഞു കഴിഞ്ഞു. ഓക്കെ, സമാധാനായ?
ആ ഇതാ.
അത് അമ്മേൻ്റെ മാക്സി. ഇതെല്ലാം കാണാൻ നിച്ചന് സമാധാനമില്ല. എനിക്ക് നൈറ്റി Instagram ഇൽ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ.
അമ്മ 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 ഇതെങ്ങനെ തൊട്ടാ?
ഞാൻ ഓ നമ്മളെ എന്നിട്ട് നൈറ്റി ആ ഒരു പേജിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു ഒരു നാല് നൈറ്റി കൊളാബറേഷൻ ആയിട്ട്, അത് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതുണ്ട് ഓൾറെഡി. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു അഞ്ച് ദിവസം അഡ്മിറ്റ് ഉണ്ടാവില്ല എന്തായാലും. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു രണ്ട് നൈറ്റിയും കൂടെ എക്സ്ട്രാ വാങ്ങിച്ചിട്ടുണ്ടായിനെ. ഇതാ നൈറ്റി എടുക്കുമ്പോൾ ഒന്ന് ഒരു സാധനം ചാടി വന്നു. ഇതാണേ ഒരു നൈറ്റി.
ഇന്നാ
ഏണേ
ഇന്ന
ഈ ഒരു പിങ്ക് നൈറ്റിയാണ് വാങ്ങിച്ചത്.
ഇത് അമ്മേന്റെ തോർത്ത്.
പിന്നെ ഈ ഒരു വയലറ്റ് കളറിലുള്ള
ഇത് അമ്മേന്റെ തോർത്ത്. ഇത് ഇതെന്നാ അമ്മ?
ഈ ഒരു നൈറ്റി, ഈ രണ്ട് നൈറ്റിയാണ് വാങ്ങിച്ചത്.
ഇതെന്നാ? ഇതെന്നാ?
അത് ലുങ്കി വാവേ.
ഇത് അമ്മക്കാ?
ആ, അമ്മ ലുങ്കി കൊടുക്കുന്നതിന് മുമ്പ്.
എന്തിന്?
ആ, അത് ലുങ്കി നമുക്ക് ഡെലിവറീൻ്റെ സമയത്ത് ആവശ്യം ഉണ്ടാവുമല്ലോ. കോട്ടൺ തുണി മുറിച്ചിട്ട് ചോദിക്കുമല്ലോ നമുക്ക് വേണ്ടിയിട്ട്, വാവക്കല്ല നമുക്ക് വേണ്ടിയിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ലുങ്കി മേടിച്ചതാണ്.
എന്തിന്? എന്തിനാ അമ്മ?
അത് ആവശ്യമുണ്ട് പൊന്നാ. ആ സിസ്റ്റർമാർ ചോദിക്കുമ്പം അതിനുള്ളിൽ കൊടുക്കണം, തുടക്കാനും പിടിക്കാനെല്ലാം.
പറ. ആ,
പിന്നെ ഇതാ തോർത്ത്, അല്ല കുറച്ച് ഇങ്ങനത്തെ കുറച്ച് ഇന്നേഴ്സ്, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളാണ് മേടിച്ചത്.
അമ്മേന്റെ തോർത്ത്. എന്റെ തോർത്തോടെ അമ്മേന്റെ തോർത്ത്.
എന്ത് വാവേൻ്റെ
തോർത്ത്
അത് അമ്മ എടുത്ത് വെച്ചു, ആ സഞ്ചിയിലിട്ട് വെച്ച്.
തോർത്ത് എനിക്ക് താ എനിക്ക് എന്റെ വാവേനെ ഞാൻ കാണിച്ചു കൊടുക്കിട്ടു.
ആ അതെടുത്ത് കണ്ടില്ലേ, വാ അവര് കാണിച്ചു കൊടുത്തില്ലേ നേരത്തെ? നീച്ചുട്ടി കാണിച്ചു കൊടുത്തില്ലേ? അതെല്ലാം അതെല്ലാം കണ്ട് കേട്ടാ. ഇനി നമുക്ക് അതെല്ലാം ഉണ്ടല്ലോ നീച്ചുട്ടി വാഷ് ചെയ്തിട്ട് ഡെറ്റോളിലിട്ട് വാഷ് ചെയ്തിട്ട് ഉണക്കി ഇസ്തിരിട്ടിട്ട് എടുത്തു വെക്കണം കേട്ടാ.
എന്നാ
അതെല്ലാം മോള് ചെയ്യൂലേ?
എന്ത്?
അലക്കി ഇസ്തിരിട്ട് വെക്കൂലേ?
ഒത്തക്ക ഇപ്പാ?
ആ അല്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ചെയ്യോ?
ആ,
ഓക്കെ,
വാവന്ത് വലുതായിച്ച്.
വലുതായിട്ടാ എടുത്ത് പിടിച്ചിട്ട് ഊത്.
ആ.
ഒന്നും കൂടെ അത്ര എടുത്ത് പിടിക്കണ്ട, ശക്തിയിൽ ഊത്.
ആ,
അച്ഛനെ മേത്തൊക്കെ, അച്ഛനെ മേത്ത
അച്ഛേ.
അച്ഛനെ മേത്ത്. നിച്ചുട്ടിക്ക് ഈ ബബിൾസ് കിട്ടിയിട്ട് ഭയങ്കര സന്തോഷമായിട്ടാ. മോൾക്ക് ആദ്യമായിട്ടാണ് ഈ ഒരു സാധനം വാങ്ങിക്കുന്നത്. അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. എത്ര നേരം ഓൾമോസ്റ്റ് അത് തീർത്ത് കേട്ടോ. വൈകുന്നേരം ഫുള്ള് കളിച്ച് കളിച്ച് അതിൻ്റെ ലാസ്റ്റ് കുറച്ച് മാത്രമേ ബാക്കിയുള്ളൂ. അത്രയും ഹാപ്പി ആയിട്ടുണ്ട്. ഈ സന്തോഷം കാണാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ മക്കൾക്ക് ഓരോ കാര്യങ്ങൾ മേടിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയായി കുറേ നേരം കളിച്ചു. പിന്നെ വാവേൻ്റെ സാധനങ്ങളെല്ലാം കുറേ വീണ്ടും എടുത്ത് നോക്കി.
അത് അതിന് ഇതായിട്ടില്ല,
ഞാൻ സൂക്ഷിച്ചു വെച്ചോളാം, വാവ വന്നിട്ട് ഞാൻ കൊടുത്തോളാം എന്നെല്ലാം പറഞ്ഞിട്ട് മേടിച്ച് വെച്ചിട്ടുണ്ട്.
വെള്ളായിട്ടില്ല. ആ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിൽ വാവക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഷോപ്പിംഗ്, ആദ്യത്തെ ഷോപ്പിംഗ് എന്നുള്ള രീതിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പോകുന്നതും എല്ലാമായിരുന്നു. പിന്നെ ആദ്യം കാണിച്ച ഇൻ്റർവെല്ലിൻ്റെ കോഴ്സിന് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കമൻറ്റ് സെക്ഷനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് കോൺടാക്റ്റ് ചെയ്താൽ മതി അവരെ. അപ്പം നമ്മുടെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.